കണ്ണമംഗലം പഞ്ചായത്ത് ഒന്നാം വർഡ് വർണ്ണോത്സവത്തിന്റെ വർണ്ണശബളിമയാർന്ന വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, എന്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, കൂട്ടുകാരെ, എല്ലാവർക്കും എന്റെ സ്നേഹാഭിവാദ്യങ്ങൾ നേരുന്നു. വർണ്ണോത്സവം എന്ന പേര് ഈ പ്രോഗ്രാമിന് എത്രത്തോളം അനുയോജ്യമാണ് എന്ന് ചിന്തിക്കുകയായിരുന്നു ഞാൻ. നമ്മുടെ രാജ്യത്തെ ഒരു പൂങ്കാവനമായി നാം നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ സങ്കല്പിച്ചാൽ ഒരുപാട് മതങ്ങളും ജാതികളും ഗോത്രങ്ങളും സമൂഹങ്ങളും വ്യത്യസ്തങ്ങളായ നിറങ്ങളിലുള്ള പൂക്കളെ പോലെ ഒരുപാട് സൗന്ദര്യം നമുക്ക് കാണുവാൻ കഴിയും. നാനാത്വത്തിൽ ഏകത്വമെന്ന ഇന്ത്യ മഹാരാജ്യത്തിന്റെ വ്യത്യസ്തത ഈ മണ്ണിൽ ചേർന്നിരിക്കുന്നത് എങ്ങനെയെന്ന് ഈ വേദി നമ്മെ ബോധ്യപ്പെടുത്തുന്നു. ഇന്ത്യൻ ഇന്നലെയാണ് നാം നമ്മുടെ രാജ്യത്തെ 75-ാം റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചത്. ഇന്ത്യൻ ജനങ്ങൾക്ക് ഏറെ അഭിമാനിക്കാനുള്ള ഒരു സുദിനം കൂടിയാണിത്. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ജനകീയ ഭരണ സമ്പ്രദായം അച്ചടി മഷി പുരണ്ട ഇന്ത്യയിൽ അവതരിച്ച ദിനം. 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചെങ്കിലും ഇതൊരു ഭരണഘടനയില്ലാത്ത രാജ്യമായിരുന്നു. ഡോക്ടർ BR Ambedkar അധ്യക്ഷനായിരുന്ന സദസ്യരുടെ നേതൃത്വത്തിൽ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ ഉണ്ടാക്കിയതാണ് ഈ ഭരണഘടന. 1950 ഈ ഭരണഘടന അംഗീകരിക്കപ്പെടുകയും ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്യുകയുണ്ടായി. ഒരു സംസ്കാരമല്ല, ഒരു ജനതയല്ല, ഒരു ഭാഷയല്ല, മറിച്ച് പല ഭാഷകളും പല സംസ്കാരങ്ങളും പല ജനതയുമാണ് ഇന്ത്യയുടെ സവിശേഷത. ഭരണഘടനയുടെ ആത്മാവിനെ മുറിവേൽപ്പിക്കുന്ന പലതും നാം കേൾക്കുകയും കാണുകയും ചെയ്യുന്നുണ്ടെങ്കിലും ജനാധിപത്യ രാജ്യത്തിന്റെ കരുത്ത് ഈ രാജ്യത്തെ ജനങ്ങളാണ് എന്ന ഭരണഘടനയുടെ മൗലികത മുറുകെ പിടിച്ചുകൊണ്ട് ഇന്ത്യ ഇന്നും എന്നും ജനാധിപത്യത്തിൽ അധിഷ്ഠിതമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് ഉറച്ചു വിശ്വസിച്ച് രാജ്യത്തെ പരമാധികാര റിപ്പബ്ലിക് ഫെഡറൽ ആശയത്തെ അണപ്പല്ലുകൊണ്ട് കടിച്ചു പിടിച്ച് ഓരോ സ്വാതന്ത്ര്യ ദിനവും റിപ്പബ്ലിക് ദിനവും ഭരണഘടന ദിനവും നാം ആഘോഷിക്കുക തന്നെ ചെയ്യും. കാരണം കത്തിക്ക് മൂർച്ചയേറ്റാൻ ആലയിലിട്ട് രാഗി മിനിക്കുന്നത് പോലെ, പൊന്നിനെ ശോഭയിലിട്ട് ഊരിക്കാറ്റ് ശോഭയേറ്റുന്നത് പോലെ പേർത്തും പേർത്തും പറഞ്ഞുകൊണ്ട് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ പോരാളികളുടെ വീരഗാഥകൾ നാം ഓർത്തുകൊണ്ടേയിരിക്കും. സ്വതന്ത്ര ഭാരതത്തിന്റെ സ്വതന്ത്ര ഭാരതത്തിന്റെ ഭരണഘടനയുടെ മൂല്യങ്ങൾ മറവിയുടെ മാറാപ്പിലിട്ട് മൂടാൻ അനുവദിക്കാതെ നാം ഓർത്തുകൊണ്ടേയിരിക്കും. ജന്മദേശത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പിറന്നു വീണ മണ്ണ് ചുടുനിണം കൊണ്ട് ചുവപ്പിച്ച പിതാക്കളുടെ ഓർമ്മകളെ ശിരസിലേറ്റെടുത്ത് പഞ്ചാബിലെ ഒരു പിടി മണ്ണ് കയ്യിലെടുത്ത് ശപഥം ചെയ്ത് വീരോദാത്തമായ പോരാട്ടത്തിനൊടുവിൽ യുദ്ധത്തിന്റെ പ്രസരിപ്പിൽ ബ്രിട്ടീഷ് കാട്ടാളന്മാരുടെ കൈമരത്തിൽ ജീവൻ ത്യജിച്ച ഭഗത് സിംഗിന്റെ ചരിത്രം നാം ഓർത്തുകൊണ്ടേയിരിക്കും. ഈ രാജ്യത്തിന്റെ ഭരണഘടന സംരക്ഷിക്കുക തന്നെ ചെയ്യും. ലോകത്ത് പുതിയ പുതിയ വിപ്ലവങ്ങൾ ഉയർക്കൊണ്ടത് കഴിഞ്ഞുപോയ വിപ്ലവങ്ങളുടെ ഓർമ്മ ഭൂമികളിൽ ചവിട്ടി നിന്നുകൊണ്ടാണ്. ഈ അവസരത്തിൽ നിങ്ങൾക്കും ഈ വർണ്ണോത്സവത്തിനും ഞാൻ എന്റെ സ്നേഹം നുകരുകയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.